Hi hello welcome back. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രാവിലെ മുതൽ ഞങ്ങൾ ഷോപ്പിൽ പോണ വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏകദേശം ആറര മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പകൽ വളരെ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പകൽ വളരെ കുറവാണ്, പെട്ടെന്ന് തന്നെ നേരം നേരം ഇരുട്ടും, പെട്ടെന്ന് തന്നെ നേരം വെളുക്കുമല്ലേ. ഇവിടെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു വെളുപ്പിന് അഞ്ചര മണിക്കൊക്കെ ഇവിടെ നല്ല വെട്ടമുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ അഞ്ച് മണിക്ക് അലാറം വെച്ചാണ് കേട്ടോ. പിന്നെ എണീറ്റപ്പോൾ ആറര മണിയായി. അപ്പോൾ നേരെ അടുക്കളയ്ക്ക് കയറി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നൂലപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കുക്കറിലിട്ടിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ അതിന് മുന്നേ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് കുക്കറിൽ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് വേവിക്കാനിട്ടിട്ട് നമുക്ക് പോയിട്ട് കുളിക്കാം. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതിട്ടിട്ട് കേട്ടോ. ഇച്ചിരി മധുരം കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇനിയിപ്പോൾ കഴുകണ്ട, കഴുകി ഓൾറെഡി കഴുകി വെച്ചിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ഇടാം.
നമ്മൾ ഇന്നലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും അല്ലാത്തൊരു ടൈപ്പായിരുന്നു, എല്ലാം അപ്പപ്പ നോക്കുക. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് സമയങ്ങളൊക്കെ പോയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയല്ല, വീഡിയോ ഒക്കെ എടുക്കണോണ്ട് തന്നെ അത്യാവശ്യം പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ പാചകമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ നൂലപ്പവും കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, നൂലപ്പവും കുറുമയും ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്തുട്ടാ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ചു. ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. പിന്നെ എന്ത് ചെയ്തു, അത് വേവിക്കാൻ വെച്ച ആ ഒരു സമയം കൊണ്ട് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് നേരെ കുളിക്കാൻ പോയേ. കുളിച്ചിട്ട് നമ്മൾ കൃഷ്ണനെ വിളക്ക് കത്തിച്ചിട്ടാണ് പിന്നെ വേറെ അടുക്കളയ്ക്ക് കയറിയത്. അപ്പോൾ ദേ നൂലപ്പത്തിനുള്ള മാവ് ഒന്ന് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടൊന്ന് കുഴച്ച് വെച്ചു. പിന്നെ എന്തുട്ടാ പിള്ളേർക്ക് മുട്ട പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ കാടമുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാടമുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ രണ്ട് വലിയ മുട്ടയും വെച്ചു കേട്ടോ. എങ്ങാനും എനിക്കെങ്ങാനും തിന്നാൻ തോന്നിയാലാന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ചെയ്ത് നമ്മൾ കുക്കറിൽ വെക്കും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലൊക്കെ ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കരുത്. നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയം സേവ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു. ഒരുപാട് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പപ്പം വേറെ പലതരം പണികൾ ഒരുമിച്ച് ഒരു നേരം തന്നെ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. സൂചേട്ടൻ പറയും ഒരു പണി നോക്കിയാൽ ആ ഒരു പണി മാത്രം നോക്കിയാൽ പോരെ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കരിഞ്ഞു പോകില്ല അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ കരിഞ്ഞു പോകാറില്ല. കരിഞ്ഞു പോകേണ്ടതാണെങ്കിൽ കരിഞ്ഞു പോവും. അങ്ങനെ എന്തിട്ടാ അങ്ങനെ ഞാനൊരു നേരത്തിൽ പലതരം പണികൾ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ വലിയ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് പണി കഴിയണ പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ രണ്ട് ഗ്യാസും നമ്മുടെ ബിസിയാണ്. അപ്പോഴത്തേക്കും ഞാൻ ദേ നൂലപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എത്രത്തോളം നമ്മുടെ കൈ കൊണ്ട് ഇത് കുഴക്കുന്നു അത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. എന്നാൽ ഞാൻ സാധാരണ അരിപ്പൊടി കുറച്ച് കൂടുതൽ മേടിച്ച് വയ്ക്കാറുണ്ട്. പക്ഷേ എന്താണ് ഇപ്പം എൻ്റെ അരിപ്പൊടി തീർന്നുകൊണ്ട് ഇങ്ങനെ പാക്കറ്റിൽ ഇങ്ങനെ പേരൊക്കെ വരുന്ന അങ്ങനെ എന്തോ ചോയ്സോ അങ്ങനെ എന്തോ ഒരു പാല പാലപ്പപ്പൊടിയാണ് കേട്ടോ മേടിച്ചത്. നല്ല സോഫ്റ്റ് പാലപ്പമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പാലപ്പമല്ല, സോറി, നൂലപ്പം. അങ്ങനെ എന്ത് ചെയ്തു, ബാക്കിയുള്ള ആ ഒരു പൊടിയും കൊണ്ടൊരു പിടിയൊക്കെ പിടിച്ച് അവിടെ ദേ ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ നമ്മൾ പ്രീ പ്ലാനായിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഇങ്ങനെ മണ്ടത്തരങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ദേ സുധിച്ചേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇപ്പോൾ ശരിക്കും ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ കുറുമക്കറിക്ക് ഉള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ചോപ്പറിലാണ് കേട്ടോ. ഞാൻ ചോപ്പറ് കുറേ നാളായിട്ട് എൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇങ്ങനെ കുനുകുനാ കുനുകുനാന്ന് വരും. ചോപ്പറൊക്കെ ഉപയോഗിക്കാത്തത് ഇപ്പോൾ ഈ കാലത്ത് ഞാൻ മാത്രമേ ഉള്ളൂ ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ അടുത്തും ചോപ്പറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുറുമക്കറിയൊക്കെ ശരിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടും കേട്ടോ. സുചേട്ടൻ അങ്ങനെ മല്ലിപ്പൊടി മസാലപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നത് ഇഷ്ടമാണ്. എങ്കിലും ടേസ്റ്റിലൊക്കെ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടാലേ നമുക്ക് ആ ഒരു കൊഴുപ്പൊക്കെ വരുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ നൂലപ്പത്തിൻ്റെ കൂടെ എന്ത് വന്നാലും എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നൂലപ്പം. എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എനിക്ക് മിക്കപ്പോഴും നൂലപ്പമായിരിക്കും. കുറച്ച് പണിയാണെങ്കിലും ഞാൻ ആ പണിയൊക്കെ സഹിച്ച് ഉണ്ടാക്കും. കാരണം എനിക്ക് ആ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക എന്നൊക്കെ പറയണ ഭയങ്കര കാര്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ദേ നമ്മുടെ നൂലപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സുക്രു ശരിക്കും രണ്ട് മൂന്നെണ്ണമൊക്കെ തിന്നും. അപ്പോൾ എനിക്കും അതാണ് ഇഷ്ടം. അതാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കാനുള്ള കാരണം. അല്ലാണ്ട് സുക്രു എല്ലാ ഭക്ഷണങ്ങളും അങ്ങനെ കുറേ തിന്നില്ല. അപ്പം അവന് ഇഷ്ടമുള്ളതാണെങ്കിൽ പിന്നെ അരിപ്പൊടിയും കൊണ്ടിട്ടുള്ളതല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതായിരിക്കും കേട്ടോ എപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ കാടമുട്ടയൊക്കെ പുഴുങ്ങിയത് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് തൊലി കളയണം. കാടമുട്ട തൊലി കളയാനല്ലേ ഇച്ചിരി പാടുള്ളൂ. അപ്പം അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. അപ്പം ഇതാണ് നമ്മുടെ മുട്ട.
ഇതാണ് ഞങ്ങളുടെ മൗഗ്ലി, പെരിത്തുമ്പി. ഇന്നപ്പ തുമ്പി എന്താ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത് അല്ലേ? എനിക്ക് ചേട്ടനെ വിളിക്കാം. സുക്ര, ഗുഡ് മോർണിംഗ്. എണീക്കൂ, വേഗം എണീക്കൂ സുക്രു. നോക്കിയടി, അമ്മ വീഡിയോ എടുക്കണ നോക്കിയേ, ഇങ്ങട് വാ. ഒരു ഉമ്മ എടുത്തു, ഒരു ഉമ്മ എടുത്തേ.
അങ്ങനെ കുറച്ച് നേരം നമ്മുടെ പിള്ളേരെ കൂടെയൊക്കെ ഇരുന്നും കാട്ട് ഞാനിതേ പെരയൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് പോകണുണ്ട് കേട്ടോ. പെര അടിച്ചിട്ട് രാവിലെ പോയില്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വരുമ്പോൾ അടിക്കാൻ നിൽക്കണം. അപ്പം എന്ത് ചെയ്തു, അപ്പം അതാദ്യം തന്നെ തീർക്കാന്ന് വിചാരിച്ചു. പെര അടിച്ച് കഴിഞ്ഞൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ അതേ സുക്കുറുവിന് പല്ല് തേപ്പിക്കാനുള്ളൊരു തത്രപ്പാടാണ്.
പല്ല് തേക്കാൻ മടിയുള്ള കൊച്ചിനെ അമ്മ വീഡിയോ കാണിക്കും. വീഡിയോയില് അമ്മ പല്ല് തേക്കണ കാണിക്കും. ഓ ഓ ഓ വീഡിയോയില്ലേ പല്ല് ഇവിടെ പല്ല് തേച്ചത് വേഗം തേക്കോ, വേഗം തേക്കോ.
എന്താണ് ഒരു പ്രശ്നമില്ല.
രാവിലെ ഇവനൊന്ന് പല്ലേപ്പിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കഴിച്ചൊന്ന് നേഴ്സറിയിൽ അയക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്നറിയാം. ശരിക്കും ഇവന് ശരിക്കും നാല് വയസ്സായിട്ടില്ല. അപ്പം അതിൻ്റേതായ കുറേ കുറുമ്പുകളും കാര്യങ്ങളും എല്ലാതും ഉണ്ട് കേട്ടോ. ഒരു കണക്കിനാണ് ഒന്ന് കുളിപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് നേഴ്സറിയിലേക്ക് വിടുന്നത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പല്ലൊക്കെ തേപ്പിച്ച് ഒരു കണക്കിന് ദേ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ തോർത്തൊക്കെ അഴിച്ച് എൻ്റെ മുടിയൊന്ന് അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ കിട്ടിയ തോർത്താണ്, ഇതുവരെ അഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ സുക്രുമണിയുടെ പല്ലേപ്പൊക്കെ കഴിഞ്ഞ് ദേ രണ്ടുപേരെയും കുളിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. സുക്രുവിനെ കുളിപ്പിക്കാനായിട്ട് കയറുമ്പോൾ തന്നെ തുമ്പിയും കയറും. പിന്നെ ഞാൻ വിചാരിക്കും രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കുളിപ്പിക്കാലോന്ന് വെച്ചിട്ട് ആ ഒരു പണി കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ കോസ്റ്റ്യൂം ചേഞ്ചാണ്, ഡ്രസ്സ് ഇടിയിക്കണം. അങ്ങനെ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ ഇടാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കും തുമ്പിക്ക് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് സുക്രുവിനും ബ്ലാക്ക് കളർ ബനിയൻ വേണമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ബ്ലാക്ക് കളറൊക്കെ കണ്ടുപിടിപ്പിച്ച് അത് ഇടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് സുക്രുവിന് വളരെ ഇൻട്രസ്റ്റ് ആണ് എന്നിട്ടാ ഈ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം സുക്രു പറയുന്നുണ്ട് കേട്ടോ എനിക്ക് പൗഡർ ഇട്ട് തന്നെ അങ്ങനെ. പിന്നെ സുക്രുവിൻ്റെ കണ്ണിലൊരു കുരുവായത് കാരണം അവനൊരു തുള്ളി മരുന്നുണ്ട് കേട്ടോ കണ്ണിൽ. അപ്പം അത് എനിക്ക് മരുന്ന് വേണ്ട കേട്ടോ അമ്മ, തുമ്പിക്ക് ഇട്ടാൽ മതി എന്നൊക്കെയാണ് കേട്ടോ ഈ പറഞ്ഞു കൂട്ടുന്നത്. ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൂട്ടും, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വാശികൾ കാണിക്കും. പിന്നെ ഇതൊക്കെ എനിക്കൊരു ശീലമായി. അതിൻ്റെ ഇടയ്ക്ക് സുധിച്ചേട്ടൻ പോത്തിന് ഭക്ഷണം കൊടുക്കാനായിട്ട് പോയി പോയിരിക്കണേണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ വോയിസ് ഓവർ ചെയ്യണതിൻ്റെ മൂന്ന് ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ഡിലേ വന്നതാണ്. പിന്നെ ഇതിൻ്റെ ഷോർട്സും ഇതിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. പിന്നെ ഇതേ പൗഡർ ഇടിയിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സുധിച്ചേട്ടൻ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ആൾ കുളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പൗഡർ ഇട്ടിട്ടുണ്ട്. സുക്രുവിന് പൗഡർ ഇടിയിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുമ്പിന് ഇടിക്കുമ്പോൾ അവൻ എന്തായാലും വാശി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കവളത്ത് മാത്രം ജസ്റ്റ് ഒരു പൗഡർ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പൗഡർ ശരിക്കും നല്ലതല്ല, പക്ഷേ എനിക്കെന്തോ മനസ്സമാധാനം ഉണ്ടാവില്ല പൗഡർ ഇട്ടില്ലെങ്കിൽ. എൻ്റെ പിള്ളേർക്കായാലും എനിക്കായാലും പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ കുറച്ചീശെ ഇടാറുള്ളൂ. അങ്ങനെ ദേ മുടിയൊക്കെ ഈരാനായിട്ട് ചീർപ്പ് എങ്ങനെയൊക്കെയോ തപ്പിയെടുത്തിട്ട് മുടിയൊക്കെ ഈരാണ്. ചീർപ്പ് തപ്പിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചീർപ്പൊന്നും കാണാറേ ഇല്ല. കുട്ടികളുള്ള വീട്ടിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ചീർപ്പൊന്നും കാണാനേ ഉണ്ടാവില്ല. അങ്ങനെ ദേ പിള്ളേർക്ക് കഞ്ഞിയല്ലല്ലോ, ആ നൂലപ്പം എടുക്കാനായിട്ട് വന്നപ്പോഴാണ് സുധിച്ചേട്ടൻ കുളിച്ച് വന്നത്. അപ്പോൾ ഭക്ഷണം എടുക്കട്ടെ എന്നാണ് കേട്ടോ ഞാൻ ഈ ചോദിക്കുന്നത്. അങ്ങനെ സുധിച്ചേട്ടന് ഭക്ഷണം എടുത്ത് ആദ്യം കൊടുത്തു. അപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു നീയും കൂടെ തിന്നുമ്പോൾ തിന്നാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിള്ളേർക്ക് ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ തിന്നാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, സുധിച്ചേട്ടൻ പോയി. അപ്പോൾ ആൾക്കുള്ള ഭക്ഷണം കൊടുക്കാണ്. നമ്മളിങ്ങനെ ഫ്ലാസ്കിലൊക്കെ വെക്കണോണ്ട് വളരെ ഉപകാരമാണ്. അല്ലെങ്കിൽ ദൂരം പ്രാവശ്യം ചൂടാക്കണല്ലേ ചായ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ദേ സുധിച്ചേട്ടന് നൂലപ്പം കുറുമക്കറിയും കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാണ് കേട്ടോ. നൂലപ്പം ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, രണ്ടു പേർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ നൂല് പോലെ വരുന്നുണ്ട്, രണ്ടുപേർക്കും ഇഷ്ടമാണ്. പിന്നെയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്.
ഇങ്ങനെ നൂലപ്പവും കുറുമക്കറിയും അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് അല്ലേ. ഞാനീ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും നൂലപ്പമൊക്കെ എന്ത് സ്പെഷ്യലാണെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് സുക്രുവിനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പോവാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി അത് അടുക്കളയിൽ കയറിയാണ് ആ ഡ്രസ്സ് ഇട്ടതാണ് കേട്ടോ. അപ്പോഴത്തേ ഞങ്ങൾ പോവാണ്. അപ്പോഴത്തേ സുധിച്ചേട്ടൻ എന്താണ് ടി വി ഇങ്ങനെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. പോണ സമയമൊന്നും അറിയാറില്ല. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളത് എല്ലാവരും കുട്ടിയും വട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് ഇതേ പുറപ്പെടാണ് കേട്ടോ. ഇതായിരിക്കും എപ്പോഴും നമ്മുടെ ഒരു രാവിലത്തെ റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.